കുടുംബജീവിതം ബലിവേദി, അച്ഛനും അമ്മയും യാഗദ്രവ്യം. ജന്മം മുഴുവൻ മക്കൾക്കായി, ജന്മം മുഴുവൻ മക്കൾക്കായി മെഴുതിരി പോലവരുരുകുകയാ, നിറമിഴിപ്പൂക്കളായി തെളിയുകയാ. കുടുംബജീവിതം ബലിവേദി, അച്ഛനും അമ്മയും യാഗദ്രവ്യം. അമ്മിഞ്ഞ പാലമൃതായി തന്ന അമ്മയെന്നനാഥയല്ലേ, അമ്മിഞ്ഞ പാലമൃതായി തന്ന അമ്മയെന്നനാഥയല്ലേ. മടിയിലിരുത്തിയ മാറിലുറക്കിയ, മടിയിലിരുത്തിയ മാറിലുറക്കിയ അച്ഛനെ വേണ്ടാതായില്ലേ. അറിവും കഴിവും നേടിയ മക്കൾ കടമ മറന്നവരായില്ലേ നിങ്ങൾ, കരുണ മറന്നവരായില്ലേ. കുടുംബജീവിതം ബലിവേദി, അച്ഛനും അമ്മയും യാഗദ്രവ്യം. ജന്മം മുഴുവൻ മക്കൾക്കായി, ജന്മം മുഴുവൻ മക്കൾക്കായി മെഴുതിരി പോലവരുരുകുകയാ, നിറമിഴിപ്പൂക്കളായി തെളിയുകയായി. കുടുംബജീവിതം ബലിവേദി, അച്ഛനും അമ്മയും യാഗദ്രവ്യം. കണ്ണിറയാതെ കാലിടറാതെ കാത്തു വളർത്തിയതോർത്തില്ലേ, കണ്ണിറയാതെ കാലിടറാതെ കാത്തു വളർത്തിയതോർത്തില്ലേ? ഉള്ളു നിറയ്ക്കാനുമ്മ പകർന്നവർ, ഉള്ളു നിറയ്ക്കാനുമ്മ പകർന്നവർ ചുള്ളിക്കമ്പുകളായില്ലേ? തീരാവേദന തിങ്ങുമഹൃദയങ്ങൾ വീതം വച്ചു മുറിക്കരുതേ നിങ്ങൾ, നീതി മറന്നു ചിരിക്കരുതേ. കുടുംബജീവിതം ബലിവേദി, അച്ഛനുമമ്മയും യാഗദ്രവ്യം. എത്രയോ വർഷങ്ങളായി യാഗദ്രവ്യമായി മാറി മക്കൾക്കും മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കുമൊക്കെ വേണ്ടി ജീവിതം സമർപ്പിക്കുന്ന പതിറ്റാണ്ടുകളുടെ പരിപാലനം കുടുംബത്തിന് നൽകിയ വലിയ ത്യാഗസാക്ഷികളാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. കുഞ്ഞുണ്ണി എന്ന കവി പാടിയിട്ടുണ്ട്, അപ്പമാ അപ്പൻ അപ്പനാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അപ്പമാവുക എന്നാണ്. അത് എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? അപ്പമാകുന്നവൻ അപ്പൻ, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പമാകുന്നവൻ അപ്പൻ. അപ്പൻ എന്ന് പറഞ്ഞാൽ അയാൾ അപ്പമാകുന്നവനാണ്. ഒരു വരി കൂടിയുണ്ട്, അപ്പമാകാത്തവൻ ശപ്പൻ, അങ്ങനെയും കൂടിയുണ്ട്. കുഞ്ഞുണ്ണിയുടെ കവിതയാണ്. അപ്പൊ പിതൃവേദിയാണ്, പിതാവ്, പിതാക്കന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്. സംസ്കൃതത്തിൽ പിതാവ് എന്ന പദം, അതൊരു പിത എന്നത് സംസ്കൃത പദം നമുക്ക് എല്ലാവർക്കും അറിയാം. പിത എന്ന വാക്കിന്റെ അർത്ഥം, അത് നമ്മൾ അർത്ഥം അന്വേഷിക്കുകയാണെങ്കിൽ പാതി ഇതി പിത എന്നാണ് അത് വ്യവച്ഛേദിക്കുന്നത്, വിപുലീകരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശേഖരിക്കുന്നവൻ അപ്പൻ എന്നാണ്. ശേഖരിക്കുന്നവൻ അപ്പൻ. ഇനി മാതാ എന്ന പദത്തിന്റെ അർത്ഥം എന്താണെന്നറിയോ? മാതി ഇതി മാതാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഭജിച്ചു കൊടുക്കുന്നവൾ അമ്മ. അതാണ്. അപ്പൻ ശേഖരിക്കും, അമ്മ അത് പങ്കുവെച്ച് കൊടുക്കും. ഇതാണ് സംസ്കൃതത്തിൽ മാതാ പിത എന്ന വാക്കിന്റെ പൊരുൾ എന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും പേരിനൊരു പര്യായമുണ്ട്, ശേഖരിക്കുന്നവൻ എന്നാണ്, അല്ലേ സാറേ? ശേഖരിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ബഹുവ്രീഹി സമാസത്തിൽ നമുക്ക് ശേഖരൻ എന്ന് സാറിനെ വിളിക്കാം.
അപ്പൊ എല്ലാ അപ്പന്മാരെയും നമുക്ക് ശേഖരൻ എന്ന് വിളിക്കാം.